ഞാനിന്ന് കത്തല്ല വായിക്കുന്നത്, ഒരു ക്വസ്റ്റ്യൻ ആണ്. നമുക്കിപ്പോൾ ഒരു വീട് പണിയുമ്പോൾ ഓരോ ദിക്കിലും വരാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ ഇപ്പം നമ്മൾ പ്ലാൻ വരയ്ക്കുന്ന സമയത്ത് ഈസ്റ്റുണ്ട്, വെസ്റ്റുണ്ട്, നോർത്ത്, സൗത്ത്, നമുക്ക് ഓരോ ദിക്കുകളുണ്ടാവും. അപ്പോൾ ആ ഓരോ ദിക്കിലും നമ്മൾ അത് അവിടെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, അതായത് ഇപ്പം സൗത്ത് വെസ്റ്റിലാണ് അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റാണ്, അവിടെ ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പാടില്ല, ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ സൗത്ത് വെസ്റ്റ് തന്നെ എടുത്തോ, സൗത്ത് വെസ്റ്റ് നമ്മൾ എടുക്കുമ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു കാരണവശാലും നമ്മൾ കിച്ചൺ നമ്മൾ കൊടുക്കില്ല. അതുപോലെ തന്നെ നമ്മളിവിടെ ടോയ്ലറ്റ് കൊടുക്കാറില്ല. അതുപോലെ സെപ്റ്റി ടാങ്ക് നമ്മളിവിടെ കൊടുക്കാറില്ല. അതുപോലെ നമ്മുടെ വീടിൻ്റെ ഇപ്പം പടിഞ്ഞാറോട്ട് ദർശനമുള്ള വീടാണെങ്കിൽ ആ ഭാഗത്തായിട്ട് നമ്മൾ സിറ്റ് ഔട്ട് കൊടുക്കാറില്ല. അതുപോലെ തന്നെ കിണർ, അതുപോലെ തന്നെ കുളം, ഗേറ്റ്, ഈ ഒരു സാധനങ്ങളൊന്നും നമ്മൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മൾ ചെയ്യാറില്ല. അതുപോലെ ഇപ്പം പടിഞ്ഞാറോട്ട് ദർശനമുള്ള വീടാണെങ്കിൽ പോലും നമ്മുടെ മെയിൻ വാതിലവിടെ കൊണ്ടുവെക്കില്ല. അപ്പം നമ്മൾ വീട് പണി, ഇപ്പം ഈസ്റ്റ് ദർശനമുള്ള വീടാണെങ്കിൽ പോലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അത്ര വലിയ ജനലോ ഓപ്പൺ ഏരിയ നമ്മൾ കൊടുക്കില്ല. ഇപ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ബെഡ്റൂം ഉണ്ടെന്ന് വെച്ചോ, സാധാരണ കന്നിമൂല ഭാഗത്ത് നമ്മൾ ബെഡ്റൂം കൊടുക്കുന്നു. അപ്പോൾ ഇപ്പം എല്ലാ ആൾക്കാർക്കും വീടിന് വെളിയിലിരിക്കത്തക്കവണ്ണം ഒരു സിറ്റ് ഔട്ട് ചിലപ്പം താല്പര്യമുണ്ടാവും, ഒരു ഔട്ട് സൈഡിലൊന്നിരിക്കുക, ഒരു ടീ കുടിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ എന്നാൽ പോലും നമ്മൾ തെക്ക് പടിഞ്ഞാറ് ഭാഗം ഓപ്പൺ ആക്കി ആ ഭാഗത്ത് നമ്മൾ സിറ്റ് ഔട്ട് കൊടുക്കില്ല. ആ ഭാഗത്ത് നമ്മൾ വാതിലോ ജനലോ വെക്കാറുമില്ല. ജനൽ വെക്കും, വാതിൽ വെക്കാറില്ല. പക്ഷേ വലിയ വാതിലല്ല, ചെറിയ വാതിൽ ജനലുകളായിരിക്കും നമ്മളവിടെ വെക്കാറുള്ളത്. വാതിലുകൾ നമ്മളിവിടെ കൊടുക്കാറേ ഇല്ല. അതുപോലെ തന്നെ സൗത്ത് ഈസ്റ്റ് ഭാഗം, സൗത്ത് ഈസ്റ്റ് ഭാഗം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഫൈനാൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു ഭാഗം കൂടെയാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് ആ മൂല ചേർത്ത് നമ്മൾ ഒരു കാരണവശാലും ടോയ്ലറ്റ് കൊടുക്കില്ല. അതുപോലെ കിണർ, സെപ്റ്റി ടാങ്കും നമ്മളവിടെ കൊടുക്കില്ല. കാരണം തെക്കിഴക്ക് ഭാഗം എന്ന് പറയുമ്പോൾ അതിൻ്റെ അധികം ഫയറിൻ്റെ ഏരിയ ആയിട്ടാണ് fengshui പറയുക. അപ്പം ആ ഫയറിൻ്റെ ഏരിയ ആയതുകൊണ്ട് അവിടെ വലിയ കിണർ നമ്മൾ കൊടുക്കില്ല. കിണർ കൊടുക്കുമ്പോൾ ഉള്ള കുഴപ്പം വെച്ചാൽ അവിടെ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ ഫയറും വാട്ടറും തമ്മിൽ ഒരിക്കലും ചേരില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ പറയുക, നമ്മുടെ ഫൈനാൻസിനെ ബാധിക്കും. അവിടെ സെപ്റ്റി ടാങ്ക് വരുമ്പോൾ സെയിം എഫക്റ്റാണ്. ആ ഭാഗം നെഗറ്റീവ് എനർജിയിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് സാമ്പത്തിക ടൈറ്റുകളും ബുദ്ധിമുട്ടുകളും വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ സൗത്ത് ഈസ്റ്റ് നമ്മൾ ചെയ്യില്ല. ഇനിയിപ്പോൾ നോർത്ത് വെസ്റ്റ് എടുത്തെന്ന് വെച്ചോ, നോർത്ത് വെസ്റ്റ് ഭാഗത്ത് ഒരു കാരണവശാലും നമ്മൾ കിണർ നമ്മൾ ചെയ്യില്ല. അതുപോലെ സെപ്റ്റി ടാങ്ക് നമ്മൾ ചെയ്യില്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ അവിടെ കെട്ടിക്കിടക്കത്തക്കവണ്ണമുള്ള കുളങ്ങളോ അങ്ങനെയുള്ള ഒരു കാരണവും കാര്യങ്ങളും നമ്മൾ നോർത്ത് വെസ്റ്റ് ചെയ്യില്ല. കാരണം അത് വരുമ്പോഴത്തേക്കുള്ള വിഷയം വെച്ചാൽ ഫൈനാൻസുമായിട്ട് റിലേറ്റഡ് ആണ്. കാരണം സാമ്പത്തിക പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വന്നുകൊണ്ടേയിരിക്കും. പിന്നുള്ളൊരു ദിക്കെന്ന് പറഞ്ഞാൽ നോർത്ത് ഈസ്റ്റാണ്. നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് നമ്മൾ സെപ്റ്റി ടാങ്ക് കൊടുക്കില്ല, ബാത്റൂം കൊടുക്കില്ല. അതുപോലെ വലിയ സ്റ്റെയർ കേസ്, കട്ടി കൂടിയ സ്റ്റെയർ കേസുകളൊന്നും നമ്മൾ ആ ഭാഗത്ത് നമ്മൾ ചെയ്യില്ല. അതുപോലെ തന്നെ കിണർ നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം കിഴക്കുവടക്ക് ഭാഗത്ത് കിണർ ചെയ്യുന്നതാണ്. പക്ഷേ എല്ലാവരും കിഴക്കുവടക്ക് ഭാഗത്ത് കിണർ ചെയ്യുന്നത് നല്ലതാണെന്ന് പറഞ്ഞിട്ട് കിഴക്ക് ഭാഗത്ത് കിഴക്കുവടക്ക് ഭാഗത്ത് എവിടെയെങ്കിലും കൊണ്ട് കിണർ ഒഴിക്കാൻ പറ്റില്ല. കാരണം കിഴക്കുവടക്ക് ഭാഗമാണെങ്കിലും അതിൻ്റെ കൃത്യമായ സ്ഥാനത്ത് വേണം കിണർ ഒഴിക്കാൻ. കാരണം അതിൻ്റെ സെൻട്രൽ ഭാഗത്തൊക്കെ വന്നാൽ ഈശാൻ രേഖ കട്ട് ചെയ്ത് പോകുന്നതിന് കാരണമായി തീരും. അപ്പോൾ ഈ ഓരോ ദിക്കും അതുപോലെ അതുപോലെ തന്നെയാണ് ഉപദിക്കായിട്ടുള്ള സൗത്തും സൗത്ത് ഈസ്റ്റും ഒക്കെ ഈ പറഞ്ഞ പോലെ ഓരോ പെർട്ടിക്കുലർ സാധനങ്ങളും നമുക്ക് വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ അത് ഗുണമായിരിക്കും, ചിലപ്പോൾ നമുക്ക് ദോഷമായിരിക്കും. അപ്പോൾ ഓരോ ദിക്കിലും വരുന്ന സാധനങ്ങൾ നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ദോഷങ്ങളൊന്നും വരില്ല. പക്ഷേ നമ്മൾ പ്ലാൻ വരയ്ക്കുമ്പം ഏതൊക്കെ ദിക്കിൽ എന്തൊക്കെ വരണമെന്ന് നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു ഐഡിയ ഉണ്ടാവും വാസ്തുവിൽ. അതനുസരിച്ച് പ്ലാൻ വരച്ചിട്ട് മുന്നോട്ട് പോകും.